ആലപ്പുഴ കുട്ടനാട്ടിൽ സി പി എമ്മിൽ വീണ്ടും വിഭാഗീയത രൂക്ഷമാകുന്നു. പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച രാമങ്കരി പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ യു ഡി എഫുമായി ചേർന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി സി പി എം അംഗങ്ങൾ. ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് പാർട്ടി നൽകി. കുട്ടനാട് ഏരിയ കമ്മിറ്റി യോഗമാണ് തീരുമാനമെടുത്തത്.
അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ കാരണമെന്താണ് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാണ് പാർട്ടി അംഗങ്ങൾക്ക് കത്ത് നൽകിയിരിക്കുന്നത്. മറുപടി പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. സി പി എം ലോക്കൽ കമ്മിറ്റിയുടെയോ ഏരിയ കമ്മിറ്റിയുടെയോ അനുമതിയോ തീരുമാനവുമില്ലാതെയാണ് യു ഡി എഫ് പിന്തുണയോടെ മൂന്ന് സി പി എം അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്.
കേരളത്തിൽ ആദ്യത്തെ സംഭവം. കോൺഗ്രസുമായി ചേർന്ന് C P M C P എമ്മുകാരനായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ എതിരെ അവിശ്വാസം കൊടുക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കെ പി അജയ് ഘോഷ്, സൂര്യ ജിജിമോൻ, ബിൻസ് ജോസഫ് എന്നീ അംഗങ്ങളാണ് യു ഡി എഫിലെ നാലംഗങ്ങൾക്കൊപ്പം പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറിനും വൈസ് പ്രസിഡന്റ് കുഞ്ഞുമോൻ ശിവദാസിനുമെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ എൽ ഡി എഫിന് ഒമ്പത് അംഗങ്ങളും യു ഡി എഫിന് നാലംഗങ്ങളുമാണ് നിലവിലുള്ളത്. എൽ ഡി എഫ് അംഗങ്ങളെല്ലാം സി പി എമ്മുകാരാണ്. പ്രാദേശിക വിഭാഗീയത മൂലം പ്രസിഡന്റ് ഉൾപ്പെടെ അഞ്ച് സി പി എം അംഗങ്ങൾ ഏറെ നാളായി പാർട്ടിയുമായി സഹകരിക്കുന്നില്ല.
ഈ വിഷയത്തിൽ പാർട്ടിയുടെ രാമങ്കൽ ലോക്കൽ കമ്മിറ്റിക്കോ മറ്റേതെങ്കിലും ഒരു പാർട്ടി ഘടകത്തിനോ യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല. അപ്പം ഇന്നലെ തന്നെ അടിയന്തരമായി ഏരിയ കമ്മിറ്റി കൂടാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ പത്തരയ്ക്ക് എ സി ഇവിടെ കൂടി ഒപ്പിട്ട മൂന്ന് പഞ്ചായത്ത് മെമ്പർമാർക്ക് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇവരോടൊപ്പമുണ്ടായിരുന്ന മൂന്നോളം പേർ കഴിഞ്ഞ സെപ്റ്റംബറിൽ സി പി ഐയിൽ ചേർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സി പി എമ്മിലെ വിമത നേതാവിനെ പുറത്താക്കാൻ യു ഡി എഫിനോടൊപ്പം ഔദ്യോഗിക പക്ഷത്തെ മൂന്ന് സി പി എം അംഗങ്ങൾ കൈകോർത്തത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയുമാണ്. Amrita News, ആലപ്പുഴ.